Hi friends, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റെഡിമെയ്ഡ് നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ്. എക്സസൈസ് ആണ് നമ്മൾ റെഡിമെയ്ഡ് നൈറ്റി സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വന്നേക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ ഈ മോഡൽ സ്ക്വയർ നെക്ക് മോഡലാണ്. ഇതിൽ സിപ്പ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാ ഭാഗത്തും ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം എന്ന് പറഞ്ഞാൽ 40-42 ഇഞ്ച് ചെസ്റ്റ് വണ്ണമാണ്. 42, 43 ഒക്കെ കാണും, കിട്ടും. അതുപോലെ തന്നെ ഇതിന്റെ ഇറക്കം എന്ന് പറയുന്നത് 50, 50, 50 അല്ല, 54, 53, 54 ഇഞ്ച് ഇറക്കവും ഉണ്ട്. ഇതിന്റെ തന്നെ വേറൊരു കളർ ചാർട്ടുണ്ട്. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു സൈസ് ലൈറ്റ് പച്ചയാണ്. അതുപോലെ തന്നെ ഇത് ഒരു ഡാർക്ക് പച്ച. ഇതും ഇത് ഇത് അതുപോലെ സ്ക്വയർ നെക്കാണ്. വെള്ള പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് സിപ്പ് സിപ്പ് അറ്റാച്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ചെസ്റ്റ് ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് 42, 43 ചെസ്റ്റ് അളവ്, 53, 54 ഇഞ്ച് ഇറക്കവുമുണ്ട്. ഇനി ഇതിന്റെ തന്നെ അടുത്ത വേറൊരു മോഡലുണ്ട്. അടുത്ത മോഡൽ എന്ന് പറഞ്ഞാൽ ഈ കളറാണ്. അതായത് കളറിൽ ഈ മോഡലാണ്. ഇത് ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. 42, 43 ചെസ്റ്റ് അളവുണ്ട്. 50, 52 ഇഞ്ച് വൺ ഇറക്കവും ഉണ്ട്. 42, 44 ഒക്കെ കിട്ടും ഇതിനകത്ത്. ഇത് എക്സസൈസ് ആണ്. മോഡലെന്ന് പറഞ്ഞാൽ അതിന് തന്നെ വേറെ കളർ ചാർട്ടാണിത്. വേറെ ആ മറ്റേ അതിൻ്റെ തന്നെ ഇത് ഇതുപോലെ 42, 45 വണ്ണവും 53, 54 ഇഞ്ച് ചെസ്റ്റ് ഇറക്കവും ഉണ്ട്. എക്സസൈസ് ആണ്. എല്ലാ ഭാഗത്തും ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി മോഡൽ എന്ന് പറഞ്ഞാൽ ബോക്സ് കട്ട് മോഡലാണ്. ബോക്സ് കട്ട് നെക്ക് എന്ന് പറഞ്ഞാൽ ബോക്സ് കട്ടാണ്. ഇതിൻ്റെ തന്നെ ഇത് ഒരു ബ്ലാക്കിൽ ചെറിയ പുള്ളിയല്ല, അതായത് മഞ്ഞ യെല്ലോ ഷെയ്ഡ് വരുന്നതാണ്. ഇതിനകത്ത് പോക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഭാഗത്തെല്ലാം ഡബിൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തന്നെ വേറൊരു കളർ ചാർട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഇത് യെല്ലോയിൽ ബ്ലാക്ക് പുള്ളി, ബ്ലാക്ക് യെല്ലോ ഷെയ്ഡിൽ ബ്ലാക്ക്, യെല്ലോയിൽ ബ്ലാക്ക് പുള്ളി വരുന്നതാണ്. ഇതും ഡബിൾ സ്റ്റിച്ച് ഉണ്ട്. ഇതിനകത്ത് പോക്കറ്റ് ഉണ്ട്. ഇത് 38, 40 ഇഞ്ച് ചെസ്റ്റ് അളവാണ്. എക്സസൈസ് ആണ്. ഒരു 8 ഇഞ്ചൊക്കെ ഇതിൻ്റെ കൈയിറക്കം ഉണ്ടാവും. 54 ഇഞ്ച് ഇറക്കമുണ്ട്. ഇനി ഇനി അടുത്ത വേറൊരു മോഡൽ. ഇനി അടുത്ത മോഡൽ തന്നെ ഇത് റൗണ്ടാണ്. റൗണ്ട് നെക്കുള്ളതാണ് ഇത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് എന്ന് പറഞ്ഞാൽ 42, 43 ചെസ്റ്റ് അളവാണ്. ഇതിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ 53, 54 ഇഞ്ച് സൈസാണ്. ഇതിൻ്റെ തന്നെ ഇത് ഒരു കോഫി, അതായത് കോഫി കോഫി കളർ, അതായത് കാപ്പിപ്പൊടിയുടെ കളറാണ്. അതിൻ്റെ തന്നെ വേറൊരു യെല്ലോ.
അതിന്റെ തന്നെ വേറെ കളർ ചാർട്ടാണ്, യെല്ലോ യെല്ലോ ആണ്. ഇത് അതുപോലെ 42, 33 ചെസ്റ്റ് അളവുണ്ട്. 53, 54 ഇഞ്ച് ഇറക്കവും 8 ഇഞ്ച് കൈയിറക്കവും ഉള്ള എക്സൽ സൈസ് നൈറ്റിയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ 42, 43 ചെസ്റ്റ് അളവുണ്ട്. ഇതിന്റെ കൈയിറക്കം തന്നെ 8 ഇഞ്ച് ഉണ്ട്. ഇത് എക്സൽ സൈസാണ്. 52, 53 ഇഞ്ച് ഇറക്കവും. വേറെ കളർ ചാർട്ടാണ് ഇത്. മജന്ത കളറാണ്. ഇതിന്റെ തന്നെ ബോക്സ് കട്ടാണ് ഇത്. 42, 44 വരെ ഉള്ളവർക്ക് നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഇതിന്റെ ഇറക്കം 53, 54 ഇഞ്ചുണ്ട്. ഇതിന്റെ എല്ലാം ആവശ്യക്കാർക്ക് ഇതിന്റെ എല്ലാം ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ ഞങ്ങളിത് രണ്ട് മൂന്നുകാർക്ക് ഫോട്ടോ അയച്ചു തന്നാൽ, അവരുടെ അഡ്രസ്സ് ഇട്ട് തന്നാൽ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇത് എവിടെയാണെങ്കിലും, പോസ്റ്റിലാണോ കൊറിയറാണോ എവിടെയാണെങ്കിലും ഞങ്ങളിത് ഈ ഓൾ ഇന്ത്യ ഡെലിവറി എന്തായാലും ഉണ്ട്. അതുകൊണ്ട് എവിടെയാണെങ്കിലും ഞങ്ങളിത് അയച്ചു തരുന്നതായിരിക്കും. ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you for watching.